പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ അനുഭവത്തിലും ഞാൻ വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നു. സന്തോഷവും സങ്കടവും കൂടിക്കലർന്നതാണ് നമ്മുടെ ജീവിതം. ജീവിതം എരിഞ്ഞടങ്ങാനോ നിരാശയിൽ തലകുനിച്ചിരിക്കാനോ ഉള്ളതല്ല. പ്രതീക്ഷയോടെ മുന്നേറുവാനുള്ളതാണ് നമ്മുടെ ജീവിതം. കുറച്ച് ബുദ്ധിമുട്ട് തോന്നിക്കുന്ന കാര്യമാണെങ്കിലും നമ്മൾ അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് സന്തോഷകരമായ ജീവിതം ലഭിക്കുകയുള്ളൂ. അങ്ങനെ നാം നല്ല ചിന്തകളോടെ കരുത്തുറ്റ ആത്മവിശ്വാസമുള്ള മനസ്സോടെ ജീവിതയാത്ര തുടരണം. ഒരു കല്ലിൽ നിന്നും അനാവശ്യമായതെല്ലാം മാറുമ്പോഴാണ് അതൊരു മനോഹര ശില്പമാകുന്നത്. അതുപോലെ നമ്മളിലും അനാവശ്യമായ ചിന്തകളും ശീലങ്ങളും മാറുമ്പോഴാണ്, മാറ്റിയെടുക്കുമ്പോഴാണ് നല്ല വ്യക്തിത്വത്തിന് നാം ഉടമകളാകുന്നത്. നമ്മുടെ നഷ്ടങ്ങളൊക്കെ നമുക്ക് പാഠങ്ങളാകണം. മരം പൊഴിച്ച ഇലകളൊക്കെ മരത്തിന് വളമാകുന്നത് പോലെ നമ്മുടെ ജീവിതാനുഭവങ്ങൾ നമുക്ക് പാഠങ്ങളാകണം. ഞാൻ വായിച്ചറിഞ്ഞൊരു കാര്യം കൂടി പറയാം. തോമസ് എഡിസൺ എന്ന പ്രസിദ്ധനായ സയൻറ്റിസ്റ്റ് അദ്ദേഹത്തിൻ്റെ പരീക്ഷണശാല കത്തിയമരുമ്പോൾ കരഞ്ഞുകൊണ്ടിരുന്ന മകനോട് എഡിസൺ പറഞ്ഞ വാക്കുകൾ വളരെ ആത്മവിശ്വാസം ഉളവാക്കുന്നവയാണ്. എഡിസൺ പറഞ്ഞു, മകനെ, ഇതുവരെ നമ്മൾ ചെയ്ത അബദ്ധങ്ങൾ കണ്ടുപിടുത്തത്തിനോടൊപ്പം ചാമ്പലായി. ഇനി നമുക്ക് പുതിയത് തുടങ്ങാൻ സമയമായി. സാധാരണ മനസ്സിന് പറയാനിത് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇങ്ങനെ ആത്മവിശ്വാസമുള്ള മനസ്സിന് മാത്രമേ വീണ്ടും ജീവിതം ശോഭനമായി പോസിറ്റീവായി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. എവിടെയെങ്കിലും നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങൾ സംഭവിച്ചാലും അവനവൻ ഒലിച്ചു പോകുന്നതുവരെ, കത്തിച്ചാമ്പലാകുന്നവരെ പരിശ്രമങ്ങൾ അവസാനിപ്പിക്കരുത്. അങ്ങനെയൊരു ഘട്ടത്തിൽ നമുക്കും പറയാം, പുതിയൊരു തുടക്കത്തിന് സമയമായി. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല. ഇടയ്ക്കിടെ സങ്കടങ്ങൾ വരുമ്പോൾ ഇതുവരെ ലഭിച്ച നന്മകൾ, സൗകര്യങ്ങൾ ഓർത്ത് ദൈവത്തോട് നന്ദി പറയുക. നന്ദിയുള്ള ഹൃദയമാണ് ഏറ്റവും വലിയ ഔഷധം. ഏത് കാര്യവും പോസിറ്റീവായി ചിന്തിക്കുക. പോസിറ്റീവ് ചിന്തയുള്ളവർക്കും നെഗറ്റീവ് ചിന്തകൾ വരാം. എന്നാൽ ആ നെഗറ്റീവ് ചിന്തകൾ അവരെ നിയന്ത്രിക്കാൻ അവർ അനുവദിക്കുകയില്ല. പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ, ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസം എന്നിവ നമുക്ക് പല വിഷമഘട്ടങ്ങളും തരണം ചെയ്യാൻ ബലവും ധൈര്യവും തരും. എപ്പോഴും സുന്ദരമായത്, നമുക്കിഷ്ടപ്പെട്ടത് മാത്രം തിരയാതെ നമുക്ക് കിട്ടിയ അറിവും കഴിവും എല്ലാം നമുക്ക് സുന്ദരമാക്കാൻ ശ്രമിക്കാം. അങ്ങനെ സന്തോഷവും സങ്കടവും കൂടിക്കലർന്ന ജീവിതം നമുക്ക് പ്രതീക്ഷയോടെ പോസിറ്റീവായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാം.